Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Straight pant കേട്ടോ. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. അപ്പോൾ ഇതൊരു ചുരിദാർ സെറ്റാണേ. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് സ്ലിറ്റഡ് ടോപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാൻറ്റാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ടോപ്പും ബോട്ടവും കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞൊരു പിക്ചറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ തുണിയാണ് നമുക്ക് വേണ്ടത്. പാൻറ്റിൻ്റെ മെറ്റീരിയലിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പാൻറ്റിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ട ലെങ്ത് എടുത്ത ശേഷം രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് സാധാരണ പാൻറ്റിന് മടക്കിയിടുന്നത് പോലെ നാലാക്കി മടക്കിയിടാം. അപ്പം ദേ ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഡിസൈൻ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. ഇതൊരു XXL സൈസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പാൻറ്റിൻ്റെ താഴെ ഭാഗത്ത് സ്ലിറ്റ് വരുന്നൊരു മോഡലാണേ. അപ്പോൾ ഞാനിവിടെ നീളത്തിൽ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോൾഡഡ് എന്ന് കാണിക്കുന്നുണ്ടല്ലോ, ആ ഒരു പോർഷനിൽ സ്റ്റിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. നിങ്ങൾക്ക് കാലിഞ്ച് മതിയെങ്കിൽ നിങ്ങൾക്ക് കാലിഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഓപ്പണാക്കി വേണം എടുക്കാൻ വേണ്ടി. ആ ഒരു മാർക്കിങ്ങാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ആ അര ഇഞ്ച് ഒരു സ്കെയിൽ ഉപയോഗിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി മെഷർമെൻറ്റ്സ് ഈ ഒരു ലൈൻ കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ബെൽറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു മാർക്കിംഗ് ആണ്. അപ്പോൾ ഞാനിവിടെ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ 2.5 ഇഞ്ചാണ് മുകളിൽ നിന്നും മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഇലാസ്റ്റിക് ഇടുന്നത് ആ ഒരു രീതിയിൽ വേണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ സാധാരണ നമ്മുടെ ഈ ഒരു പാൻറ്റുകളിലെല്ലാം തന്നെ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് കേട്ടോ കൊടുക്കാനായിട്ട് കംഫർട്ടബിൾ. അപ്പോൾ 1 ഇഞ്ചാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു സെയിം മെഷർമെൻറ്റ് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റിൻ്റെ നാലിലൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ 40 ഇഞ്ചാണുള്ളത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അര ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം 10 ഇഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി ഞാനിവിടെ എക്സ്ട്രാ ഒരു 3 ഇഞ്ചാണ് ലൂസ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സീറ്റ് വണ്ണം ഉള്ളവർക്ക് 3 ഇഞ്ച് തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തു. മൊത്തം നമുക്ക് ടോട്ടൽ അര ഇഞ്ചും കൂടി കൂട്ടി 13.5 ഇഞ്ചാണ് നമുക്ക് ഈ മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അര ഇഞ്ച് ഫസ്റ്റ് നമ്മൾ തയ്ക്കാൻ വേണ്ടി രണ്ടും കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചാണേ. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ ക്രോച്ച് ചെയ്യാനുള്ള ഭാഗമാണ് കേട്ടോ ഇനി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ 2.5 ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും താഴത്തേക്ക് വേണം നമ്മുടെ ക്രോച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ക്രോച്ച് ഇവിടെ എടുക്കുന്നത് വേസ്റ്റ് മെഷർമെൻറ്റിൻ്റെ മൂന്നിലൊരു ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 40 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ 39-ൻ്റെ മൂന്നിലൊരു ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. അതായത് 13 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അര ഇഞ്ചും കൂടി എക്സ്ട്രാ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടി കൊടുക്കരുത്, ഒരുപാട് താന്നു പോകുവേ. അപ്പോൾ എന്തേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോച്ചിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ താഴത്തേക്ക് 13 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നുമാണ് ക്രോച്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന ക്രോച്ചിൻ്റെ ലെങ്ത്ത് 2.5 ഇഞ്ച് വിട്ത്താണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ദേ ഇതുപോലെ 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം വയറൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ XL size, XXL size എന്നിവയ്ക്കൊക്കെ നിങ്ങൾക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല സൈസ് ഉള്ളവരായിരിക്കുമല്ലോ. എന്നിട്ട് നമുക്കിത് ഈ ഒരു ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം ആം ഹോൾ ചെയ്യുന്നത് പോലെ കുഴിച്ച് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഈ ഒരു രീതിയിലൊന്ന് മാർക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ലെങ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മുകളിൽ 2.5 ഇഞ്ച് ബെൽറ്റിന് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് താഴത്തേക്ക് വെച്ചിട്ട് വേണം ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്കിവിടെ 38 ഇഞ്ചിലാണ് ലെങ്ത് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 38 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴത്തേക്ക് ഒരു ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനു വേണ്ടി 3 ഇഞ്ച് വിഡ്ത്തിലാണ് ഞാനിവിടെ മടക്കി ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ആ 3 ഇഞ്ച് താഴത്തേക്ക് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തുണിയിൽ കിട്ടുന്നില്ലെങ്കിൽ അത് എക്സ്ട്രാ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി താഴെ ഭാഗത്തെ വിഡ്ത്താണ്. താഴെ ഭാഗത്തെ വിഡ്ത്ത് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാൻ വിട്ട ശേഷമാണ് 7.5 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ശേഷം നമുക്ക് താഴത്തെ പോർഷൻ ഇതുപോലെ ഒന്ന് ചരിച്ചു കൂടി ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മുകളിലത്തെ ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, അതും ആ താഴത്തെ ഭാഗവും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കർവ് സ്കെയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കൈ കൊണ്ട് ഒന്ന് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും പാൻറ്റിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം വളരെ എളുപ്പമാണ്, വളരെ കംഫർട്ടബിളുമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഈ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ pant 4 പീസ് നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഞാനൊന്ന് മാർക്കിട്ട് കൊടുക്കുവാണേ. അപ്പം മടക്കി അടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി കാലിൻ്റെ ഭാഗത്ത് ഓപ്പൺ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല വശത്ത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും കുഴപ്പമില്ല, കാരണം പുറത്തേക്കൊന്നും ഈ ഒരു സ്റ്റിച്ചിങ് കാണുന്നില്ലേ. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ ആ ഒരു മാർക്ക് കൊടുത്തില്ലേ, നമുക്ക് 3 ഇഞ്ച് മാർക്ക് കൊടുത്തില്ലേ, ആ ഒരു 3 ഇഞ്ച് ദേ ഈ കാണുന്ന പോലെ നല്ല വശത്തേക്ക് മടക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ദേ ഈ കാണുന്ന ഭാഗമില്ലേ, സൈഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ചിങ്ങിലും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം അര ഇഞ്ച് ദേ ഇതുപോലെ റോങ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതുപോലെ അര ഇഞ്ചാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, കണ്ടോ, ഇതുപോലെ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വശത്തേക്ക് ഇട്ടെടുത്ത ശേഷം ആ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗം ദേ ഈ കാണുന്ന രീതിയിൽ ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം. അപ്പോൾ ആ ഒരു കോർണർ പോർഷൻ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ട് തന്നെ കുത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് ഫിനിഷിങ്ങായി കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടി സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ കാലിൻ്റെ ഈ ഒരു ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, മടക്കിയെടുത്തില്ലേ, ആ ഒരു പോർഷൻ ദേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് ഒരു കാല് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ ആ ഒരു ഭാഗം ദേ ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. അടുത്ത കാല് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമല്ലോ, അപ്പോൾ അത് തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ എടുത്ത 3 ഇഞ്ച് ചരിച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് ഇവിടെ വന്നത്. അപ്പോൾ അതുകൂടി കട്ട് ചെയ്ത് ലെവൽ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് എല്ലാ പീസും ദേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ രണ്ട് ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, അവിടെ സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ മുകൾ ഭാഗം വരെ ലെവൽ ചെയ്ത് പിടിക്കുക. ശേഷം നമുക്ക് മുകളിൽ നിന്നും താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്പണിംഗ് വരുന്ന പാർട്ടാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ pant നമ്മൾ രണ്ട് സ്റ്റിച്ച് ഇട്ടെടുക്കണേ. അപ്പോൾ ഓപ്പണായിട്ടുള്ള ഭാഗം ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ഒരു കട്ടിട്ട് കൊടുത്തത് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയി തന്നെ ഓപ്പൺ ഭാഗം കിട്ടും. അപ്പോൾ ഇതുപോലെ അടുത്ത കാലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് കാലിൻ്റെ പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിഡിൽ ഭാഗം ദേ ഇതുപോലെ വരുന്ന രീതിയിൽ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് നമുക്ക് ഇതിൻ്റെ ക്രോച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ക്രോച്ച് ദേ ഇതേപോലെ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് പിടിച്ച് രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഡബിൾ സ്റ്റിച്ച് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പോൾ എന്തേ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാലിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കാലിന് നിങ്ങൾക്ക് എത്രയാണോ വണ്ണം വേണ്ടതെന്ന് ആദ്യം നോക്കുക. അത് മെഷർ ചെയ്ത് ഫസ്റ്റ് തന്നെ ഒരു ലൈൻ ഇട്ട് കൊടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ മെഷർ ചെയ്തെടുക്കുന്നത് ഒരു 6 ഇഞ്ചോളം ഞാൻ കൊടുക്കുന്നുണ്ട്. കാലിൻ്റെ വണ്ണമാണ്. അപ്പോൾ ആ ഒരു വണ്ണം താഴെ നിന്നും കൊടുത്ത ശേഷം ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇതുകൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു അര ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അരികുവശം സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇലാസ്റ്റിക്കിനുള്ള കേസാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് ഇടാനുള്ള ഗ്യാപ്പ് ഇട്ട ശേഷം ബാക്കി നമ്മൾ കൊടുത്ത അതേ മെഷർമെൻറ്റ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഗ്യാപ്പിനുള്ളിലൂടെ ഇലാസ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ഇനി ഇലാസ്റ്റിക് ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സ്റ്റിച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് ചിലപ്പോൾ തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഒന്ന് വലിച്ചു പിടിച്ച ശേഷം ഒരു സ്റ്റിച്ചും കൂടി ഇലാസ്റ്റിക്കിൻ്റെ മേലെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ pant റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ടോപ്പും കൂടി കാണിച്ചു തരാം. അപ്പോൾ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് 3/4 ആണ് വരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ പാൻറ്റിൻ്റെ ആ ഒരു ഡിസൈൻ കൂടി ഒരു 1.5 ഇഞ്ച് വീതിയിലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു pant നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റും കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫൈനലായിട്ടുള്ള ആ ഒരു പാൻറ്റും ടോപ്പും കൂടി കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് തന്നിട്ട് പോകാൻ ആരും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.